നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം അങ്കണവാടി വർക്കർ ഹെൽപ്പർ നിയമന ലിസ്റ്റിലെ രാഷ്ട്രീയവൽക്കരണം ഉപേക്ഷിക്കുക സി പി എം നേതാക്കളുടെ ബന്ധുക്കളെയും സ്വന്തക്കാരെയും തിരികെ കയറ്റിയ നിയമന ലിസ്റ്റ് റദ്ദു ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ വനിതാ ശിശു വികസന ഓഫീസിലേക്ക് മാർച്ച് നടത്തി ഡി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജാ മടത്തിൽ അധ്യക്ഷയായി I'm മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ അഞ്ചരക്കണ്ടി പഞ്ചായത്ത് തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള നിയമനങ്ങളാണ് നടന്നിരിക്കുന്നത് നമുക്കറിയാം ഇതൊക്കെ നിയമിക്കുന്നതിന് വേണ്ടി കൃത്യമായ ഒരു ഫോർമാറ്റ് ഉണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ നിയമിക്കേണ്ടതായിട്ടുള്ളത് ഇത് എവിടെന്നെങ്കിലും വന്ന് ആരുടെ ആശ്രിതയെ നിയമിക്കാൻ വേണ്ടിയുള്ള ഒരു പോസ്റ്റല്ല ഇരിട്ടി മുനിസിപ്പാലിറ്റിയിൽ നടന്നിരിക്കുന്നത് ഗുരുതരമായ വീഴ്ചയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല അവിടുത്തെ നിങ്ങൾ പരിശോധിക്കേണ്ടത് അവിടുത്തെ ഒന്നാം റാങ്ക് എന്ന് പറയുന്നത് അവിടെ എഴുപത് പേരുടെ ലിസ്റ്റ് ഇട്ടതിൽ ഒന്നാം റാങ്കായിട്ട് ആയിട്ട് വന്നിരിക്കുന്നത് അവിടെ സി ഡി എസ് ചെയർപേഴ്സൺ ആണ് സി പി എം കാരിയായിട്ടുള്ള സി ഡി എസ് ചെയർപേഴ്സൺ രണ്ടാം റാങ്കായിട്ട് റാങ്കായിട്ട് അവിടുത്തെ മുനിസിപ്പൽ മുനിസിപ്പൽ കൗൺസിലറുടെ ഭാര്യയാണ് മൂന്നാം സഹോദരന്റെ ായിരിക്കുന്നത് മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രാമാനന്ദ് അമൃത രാമകൃഷ്ണൻ രജിത് നാറാത്ത് കെ വി പുഷ്പലത തുടങ്ങിയവർ സംസാരിച്ചു പി കെ ശംള ടി സി പ്രിയ എം ഉഷ എ ശർമ്മള തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി ന്യൂസ് കണ്ണൂർ